മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ ജാസ്മിനും ദിയാസനയും എല്ലാവരോടും സംസാരിക്കുകയാണ്. എല്ലാവരും അടിപൊളിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അനീഷേട്ടനാണ് നമ്മുടെ ദിയേനെ കൂട്ടിയിട്ട് എല്ലാം ബെഡ്റൂം ആണെങ്കിലും ഇതാണ് ലിവിങ് റൂം, ഇതാണ് മേക്കപ്പ് റൂം, എല്ലാ റൂമുകളും എല്ലാ സ്ഥലങ്ങളും കാണിച്ചു കൊടുക്കുന്ന അനീഷേട്ടൻ തന്നെയാണ്. അപ്പോൾ ദിയ പറയുന്നുണ്ട് അനീഷേട്ടനാണ് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ദിയ ഫുഡ് കഴിക്കുന്ന സ്ഥലത്ത് ഡൈനിങ് ടേബിളിന്റെ അവിടെ പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ദിയ പറയുന്നുണ്ട്, ഇവിടെ ഇരുന്നല്ലേ നിങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കാറുണ്ടോ? ആ ചിലരൊന്നും ഒരുമിച്ചിരുന്ന് കഴിക്കാനൊന്നും സമ്മതിക്കില്ല എന്ന് ആദിൽ പറയുമ്പോൾ, ഏയ് ഞാൻ കണ്ടിട്ടുണ്ട് എല്ലാവരും ഒരുമിച്ചിരുന്നൊക്കെ കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും അനീഷേട്ടനെ കുറച്ച് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. അനീഷേട്ടനെ നല്ല സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ജാസ്മിൻ, അനുമോള്, നൂറ, അതേപോലെ തന്നെ നമ്മുടെ ജിസേല്, ഒനീൽ ഇവരൊക്കെ ഹൈറ്റിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അനുമോൾ ഇതെന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അനുമോൾ കുറച്ച് ഫാറ്റൊക്കെ ആയിട്ടുണ്ട് ഇവിടെ വന്നിട്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനുമോൾ വന്നിട്ട് ജാസ്മിന്റെ അടുത്ത് നിന്നിട്ട് ഹൈറ്റ് നോക്കുന്നുണ്ട്. ആ ഞാൻ ഇത്രയേ ഉള്ളൂലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് ഒനീലിന്റെ അടുത്ത് പോയി നിന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഒനീലിനോട് പറയുന്നുണ്ട് ഞാൻ 117 ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഒനീൽ പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് ഞാൻ 116 ഉള്ളേന്നൊക്കെ പറയുന്നുണ്ട്. ജിസേലൊക്കെ പറയുന്നുണ്ട്. ജിസേലിനോട് ചോദിക്കുന്നുണ്ട് നീ എത്ര ഹൈറ്റ് ഉണ്ടെന്ന്. അപ്പോൾ നമ്മുടെ അനുമോളിങ്ങനെ ഹൈറ്റ് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ നൂറ് ഇങ്ങനെ കളിയാക്കി, ആ നമ്മുടെ ജാസ്മിന്റെ ചെരുപ്പുള്ളത് കൊണ്ട് അത്ര ഹൈറ്റ് തോന്നിക്കുന്നതെന്നൊക്കെ നൂറ ഇങ്ങനെ പറയുന്നുണ്ട്. നീ കുറേ ആയി തുടങ്ങിയിട്ട് കൊത്തി കൊത്തി നീ മുറത്തിൽ കയറി കൊത്താൻ നിൽക്കണ്ട കേട്ടോ എന്ന് നമ്മുടെ നൂറേനോട് ജാസ്മിൻ ഒരു ഫണ്ണായിട്ട് പറയുന്നുണ്ട്.